കാര്യങ്ങൾ ഒക്കെ ആയിട്ട് സന്നദ്ധ പ്രവർത്തനത്തിലുള്ള അദ്ദേഹമാണ്. പിന്നെ ബോസ് സാർ ബാംഗ്ലൂരിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. ഇവിടെ എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷം. പിന്നെ രതീഷ് സാർ, ഡോക്ടർ സിരി, ഡോക്ടർ സിരി ആയുർവേദ ഡോക്ടറാണ്, ശ്രീധരീയ പഠിതാവാണ്. രതീഷ് സാറിന്റെ വൈഫാണ്. പിന്നെ നമ്മളുടെ അഡ്മിൻ ഗ്രൂപ്പിൽ ഉള്ളവരാണ് സൗമ്യ, നമ്മുടെ അഡ്മിൻ കൂടിയാണ്. പിന്നെ അഡ്മിന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം. ശ്രീമതി വിലാസിനി, ചാത്തപുരം സ്വദേശിയാണ്. കോർഡിനേറ്റർ, സോറി, നമ്മുടെ കോർഡിനേറ്റർമാരെ നമ്മളൊന്ന് പരിചയപ്പെടുത്താം. ശ്രീമതി വിലാസിനി, പിന്നെ ശ്രീമതി ശ്രീലത വേങ്ങശ്ശേരി സ്വദേശിനിയാണ്, ശ്രീധരീയം പഠിതാവാണ്. ശ്രീമതി സുനന്ദ കൊടുന്തിരപ്പള്ളി സ്വദേശിയാണ്, ശ്രീധരീയം പഠിതാവാണ്. രജനി, അവരെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവരും അറിയാം, പാലക്കാട് കോർഡിനേറ്ററാണ്. രാജശ്രീ മാഡം, രാജേശ്വരി, രാജേശ്വരി, സോറി, ഞാൻ പറയില്ലേ, എനിക്ക് ആരും പരിചയമില്ല. ഒക്കെ ഈ ഞാൻ ഈ ശ്രീധരീയം പഠിതാവിൽ 29-ാമത്തെ ഗ്രൂപ്പിലാണ്. ഇനി ക്ലാസ് തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇതിന്റെ ഒരു നിയോഗം എനിക്കാണ്, അതാ പറഞ്ഞത്. എല്ലാവർക്കും കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാവില്ല, എന്താണ് പിന്നീട് മനസ്സിലാവുള്ളൂ. അപ്പൊ പിന്നെ ഉള്ളത് വിഘ്നേഷ്. വിഘ്നേഷിന്റെ സിസ്റ്ററാണ് നേരത്തെ ഇവിടെ സ്വാഗതം പ്രാർത്ഥനാ ഗാനം ആലപിച്ചത്. രതീഷ് സാറിന്റെ രണ്ട് മക്കളും നമ്മുടെ ശ്രീധരീയം പഠിതാവാണ്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ചെറുപ്പക്കാരൊക്കെ വരട്ടെ ഫീൽഡിൽ. ഈ വയസ്സായാല് ശ്രീമദ് ഭാഗവതവും സപ്താഹവും ഇതിനൊക്കെ പോകാൻ പാടുള്ളതൊന്നുമില്ല. ചെറുപ്പക്കാർ ധാരാളം വരുന്നുണ്ട്. നല്ല നല്ല കുട്ടികൾ അക്ഷരശ്ലോകങ്ങൾക്കും അതുപോലെ നമ്മുടെ നാരായണീയം അതൊക്കെ വളരെ വൃത്തിയായിട്ട് ചെല്ലുന്ന ചെറിയ പ്രായക്കാർ ധാരാളമുണ്ട്. അതെയോ? ആ, ഒന്ന് എല്ലാവരും ഒരു നല്ല കൈയ്യടി കൊടുക്കാം, കാരണം നല്ല കുട്ടികളാണ്. ഇനി ഒരു എല്ലാവരെയും പരിചയപ്പെടുത്തിയെന്ന് തോന്നുന്നു. പിന്നെ ബാക്കിയുള്ള എല്ലാ അംഗങ്ങളാണ്, എല്ലാവരും ഗുരുനാഥന്റെ ശിഷ്യരാണ്. ഈ ഗുരുനാഥൻ പിന്നെ നമ്മളുടെ ഗ്രൂപ്പില് പാലക്കാട് ഗ്രൂപ്പിലല്ലാത്തവർ കേട്ടോ, നമ്മുടെ പാലക്കാട് ശ്രീധരീയം ഗ്രൂപ്പാണ് കേട്ടോ നമ്മുടെ ഈ സത്സംഗം നടത്തുന്നത്. ഈ ഗ്രൂപ്പിൽ അല്ലാതെ കണ്ട് കുറച്ച് പേര് കൂടി വന്നിട്ടുണ്ട്. അവർക്ക് ഹൃദയപൂർവമായ സ്വാഗതം. അവരൊക്കെ നമ്മളുടെ അതിഥികളാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം. ഞങ്ങൾ കഴിയുന്നത്ര രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. എല്ലാവരും പരിചയപ്പെടുത്തിയിരുന്നു.
അതെ, നമ്മൾ ഒരു തിരുവാതിരക്കളി കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പഠിതാക്കളിൽ നിന്ന് കുറച്ച് അറിയാവുന്ന പോലെ ഒരു തിരുവാതിരക്കളി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് സഹിക്കണം. പിന്നെ ഗുരുനാഥനെ കുറിച്ചാണ് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളത്. അപ്പോൾ എനിക്ക് വാക്കുകളിലൂടെ പറയാനില്ല. ഞാൻ ചെറിയൊരു കവിത ഗുരുനാഥനെ കുറിച്ചിട്ട്. നമുക്ക് എല്ലാവർക്കും തുണയായിട്ട് സ്വാമിജിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഗുരുനാഥനെ കുറിച്ച് ചെറിയൊരു കവിത, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. കണ്ണാ കാർമുകിൽ വർണ്ണ മോഹന ശ്രീധര ഹരി മാധവ, കണ്ണാ കാർമുകിൽ വർണ്ണ മോഹന ശ്രീധര ഹരി മാധവ, ശ്രീധരീയത്തിലൂടെ താവക മാഹാത്മ്യമറിയുന്നു ഞാൻ. സ്നേഹവാത്സല്യത്തോടെ ശ്രീധരനേകും ഭാഗവതാമൃതം സേവിച്ചെന്നോടെ ഉള്ളത്തിൽ വാഴും ഭക്തി തൻ ജര നീങ്ങണേ. കാലമെത്ര കടന്നു പോകിലും മാറ്റമില്ലാത്തതാം മഹാസാരമുൾക്കൊള്ളും ശ്ലോകങ്ങൾ തന്നിൽ ലീനമായുള്ള സത്യങ്ങൾ ലാളിത്യത്തോടെ ഗാംഭീര്യമൊട്ടും ചോരാത്ത നല്ല രീതിയിൽ വ്യക്തമാക്കി തരുന്നൊരുത്തമ സദ്ഗുരുനാഥ വന്ദനം, സദ്ഗുരുനാഥ വന്ദനം. ഇത്രയും പോരെ ഗുരുനാഥനെ കുറിച്ചിട്ട് പറയാൻ? ഇനി അടുത്ത പരിപാടി, അടുത്തതായി അനുഗ്രഹ പ്രഭാഷണമാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ. അതിനുശേഷം കുറച്ച് ആശംസാ പ്രസംഗങ്ങളും കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു പ്രഭാഷണത്തിലേക്ക് കടക്കാം. അനുഗ്രഹ പ്രഭാഷണത്തിനായി ഗുരുനാഥനെ ക്ഷണിക്കാം.
ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സാദര പ്രണാമം. വളരെ ധന്യമായ ഈയൊരു സന്നിധിയിൽ, ഈ പുണ്യസങ്കേതത്തിൽ വെച്ച് പാലക്കാട് ജില്ലയിലെ ശ്രീധരീയം ഭാഗവത പഠിതാക്കളുടെ ഒരു കൂട്ടായ്മയിലൂടെ ഒരുമിച്ചിരിക്കാനുള്ള ഒരവസരമാണ് ഇന്ന് നമുക്ക് കൈവന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ പഠിക്കുന്നവർ മുഴുവനായിട്ടൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം എല്ലാവരും എത്തിച്ചേർന്നില്ല. നിയോഗമുള്ളവർക്ക് മാത്രമേ എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. എൻ്റെ വാട്സപ്പിലെ എണ്ണപ്രകാരം, അഡ്രസ്സ് തന്നവരുടെ എണ്ണപ്രകാരം 94 പേരുണ്ട് ഇപ്പോൾ. അതിൽ കുറച്ച് പേര് 29-ാമത്തെ ഗ്രൂപ്പിലുള്ളവരാണ്. അതിലും 160 പേരുണ്ട്. അത് തുടങ്ങിയിട്ടില്ല. ഒക്കെ പഠിക്കുന്നതിന് മുമ്പാണ് ഇങ്ങനൊരു പരിപാടിയിൽ സംഘടിപ്പിക്കാനും അതിനൊക്കെ നേതൃത്വം കൊടുക്കാനും കാണാനൊക്കെ പറ്റുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ സമയത്ത് ഗ്രൂപ്പിൽ ചേർന്നവർക്ക് ഇതുവരെ ചിലപ്പോൾ നേരിട്ട് കാണാനുള്ള അവസരമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത് ഭഗവാന്റെ ഒരു നിയോഗത്തിനനുസരിച്ച്, ഗുരുവായൂരപ്പന്റെ നിയോഗത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിമിത്തം മാത്രം, നമ്മളൊക്കെ ഒരു തുഴ മാത്രമാണ്. ഭഗവാന്റെ യശസ്സുകൾ ലോകത്തിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്. നമ്മൾ അറിഞ്ഞത് മാത്രമല്ല, അധീതി ബോധം ആചരണം എന്ന് പറയും. നമുക്കത് പഠിച്ച് ഉള്ളിലേക്ക് എത്തിച്ച് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 പേർക്കെങ്കിലും ആ ഒരു സന്ദേശം പകർന്നു കൊടുക്കാൻ സാധിക്കുക. ചില ആളുകൾക്ക് പഠിച്ച കാര്യം അതുപോലെ പകർന്നു കൊടുക്കാൻ സാധിക്കണമെന്നില്ല. അവർ പറയും, ഞാൻ എങ്ങനെയൊക്കെ കൂടി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെന്നേ ഉള്ളൂ എന്ന് പറയും. പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളിത് പഠിക്കൂ എന്ന് പറഞ്ഞ് 5 പേരെങ്കിലും പ്രേരിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയാണ് ഈ ധർമ്മം കലിയുഗത്തിൽ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഒരു സംഘടനയുടെ നേതൃത്വത്തിലല്ല ഇന്ന് നമ്മുടെ ഭാരതീയ സംസ്കൃതി നിലനിൽക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുക. പല കാലങ്ങളിലായിട്ട് മാറി മാറി വന്ന ഗുരുപരമ്പരകൾ അവരുടെ കഴിവിനനുസരിച്ച് യഥാശക്തി അവരുടെ ലോകത്തിൽ ഈ ധർമ്മത്തെ പ്രചരിപ്പിച്ച് അവരങ്ങ് യാത്രയാവും. അങ്ങനെ ഇത് അനാദി സംസ്കൃതിയാണ്. അതിലേറ്റവും കലിയുഗത്തിലെ ഭഗവാന്റെ സകല സ്വരൂപവും ഏതൊക്കെ ഭാവത്തിൽ വരുമോ, രൂപത്തിലൂടെ വരുമോ, ചൈതന്യമായിട്ട് വരുമോ, അതൊക്കെ ഒത്തുചേർന്നിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് പൂർണ്ണ ബ്രഹ്മം തന്നെ ഒരു സ്വരൂപമെടുത്ത് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുണ്ടെങ്കിൽ ആ ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിലേക്ക് തൻ്റെ ദിവ്യ ചൈതന്യത്തെ ലയിപ്പിച്ചതുകൊണ്ട് അന്നു മുതൽ ഒരു പുരാണം എന്നതിലുപരി ഭഗവത് സ്വരൂപം തന്നെയായിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഈ ശ്രീമദ് ഭാഗവതം കഥാകഥനത്തിലൂടെ സത്രമായിട്ട്, സപ്താഹയജ്ഞമായിട്ട്, വിസ്തരിച്ച പഠനമായിട്ട് ഈ ലോകത്തില് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ശ്രീധരീയം എന്ന ഒരു ശ്രീധരനെ സംബന്ധിച്ചത്, എന്നെ സംബന്ധിച്ചതല്ല, ഭഗവാനെ അല്ലെ, ശ്രീധരൻ ഭഗവാനാണ്, ഭഗവാനെ സംബന്ധിച്ചത്. നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് പറയും, ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന ഇതമിക കുരുത പറയുന്നതാണ്. അത് രണ്ടർത്ഥത്തിലും നാരായണീയം, നാരായണനെ ഗുരുവായൂരപ്പനെ സംബന്ധിച്ചത്, മറ്റൊരർത്ഥത്തിൽ ഭട്ടതിരിപ്പാടിനെ സംബന്ധിച്ചത്. ഞാൻ ഈ രണ്ടർത്ഥത്തിലല്ല എടുക്കുന്നത്. ഒന്ന് ഭഗവാനെ സംബന്ധിച്ചത്, മറ്റൊന്ന് നമുക്കൊന്നും പരിചയമില്ലാത്ത ഭാഗവതത്തിന്റെ ഉത്തമ വ്യാഖ്യാനം ശ്രീധരാചാര്യ സ്വാമികളുടേതാണ്. അതിൽ കവിഞ്ഞൊരു വ്യാഖ്യാനം ഒന്നുമില്ല. ഉത്തമ വ്യാഖ്യാനത്തിന്റെ പേര് ശ്രീധരി എന്നാണ്. അതെന്തോ ഒരു നിമിത്തം പോലെ അങ്ങ് തോന്നി, അങ്ങനെ ഒരു പേരിട്ടു. ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല. കൊറോണ സമയത്ത് ഒരു 19 പേര് നിർബന്ധിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ആവുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു തിരുമേനിയെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലെ ആളുകളൊക്കെ ആഡ് ചെയ്യുക, എന്നിട്ട് അതിലൂടെ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് രണ്ട് ശ്ലോകമൊക്കെ ചൊല്ലി. പിന്നെ ആ ശ്ലോകം ഏതാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവാതായി. പിന്നീടാണ് ഇത് കൂടുതൽ പഠിച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങൾ, കൂടുതലൊന്നും ഇപ്പോഴും പഠിച്ചിട്ടില്ല, ഭാഗവതം പഠിച്ചിട്ടില്ല, ഇതിന്റെ ടെക്നിക്കും പഠിച്ചിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ പഠിപ്പിക്കലും പഠിക്കലുമായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് 10-40 വർഷമായിട്ടും ഇതൊരു രൂപത്തിലൊന്നും എത്തിയിട്ടില്ല. അപ്പോഴും മനസ്സിലായി അനന്തം അജ്ഞാതം അവർണ്ണനീയമാണ് ശ്രീമദ് ഭാഗവതം എന്ന് ബോധ്യപ്പെട്ടു. അത് പലയിടത്തും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മറ്റു കാര്യങ്ങളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പാലക്കാട് ഒരു പുണ്യഭൂമിയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും ക്ഷേത്രങ്ങൾ കൊണ്ടും മറ്റുള്ള പുണ്യസങ്കേതങ്ങളും ആശ്രമങ്ങളും ഒക്കെ കൊണ്ട് സംസ്കാരത്തിന്റെ മാത്രമല്ല ആധ്യാത്മികയുടെ ഒരു വലിയ കലവറയാണ് പാലക്കാട് ജില്ല എന്ന് വർഷങ്ങളായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സന്നിധിയിൽ ഇവിടെ ആദ്യമായിട്ടൊരു സംഗമം വെക്കാനുള്ള അവസരം കിട്ടിയത് ഇവിടെ കൽപ്പാത്തി എന്ന ഈ ഒരു പുണ്യ ഗ്രാമത്തിലാണ്. ലോകത്തിൽ മുഴുവനും അല്ലേ, കൽപ്പാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാം. അതുകൊണ്ട് നമുക്കും എന്നത് ഓർമ്മയിൽ വരാൻ വേണ്ടിയിട്ട് ഈ പ്രസന്ന ഗണപതിയുടെ പൂർണ്ണമായ അനുഗ്രഹത്തോടു കൂടിയിട്ട് പ്രഭാവശാലിയായ ഗണപതിയാണ്. നാല് അടിസ്ഥാന തത്വത്തിൽ നിലനിൽക്കുന്ന സ ദളയുക്തേ സമ്യക് ആധാരപദ്മേ തരുണമരുണഗാത്രം വാരണാസ്യം ത്രിനേത്രം എന്ന് പറഞ്ഞാലുണ്ട്. സകലത്തിനും ആധാരമായിട്ടും ബുദ്ധിക്കും സിദ്ധിക്കും അനുഗ്രഹ ആശിസ്സുകൾ നൽകുന്നതിലും എല്ലാം കൊണ്ടും പ്രഭാവത്തോടുകൂടി നിൽക്കുന്ന ഈ ഗണപതിയുടെ പേരിലുള്ള ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഒരുമിച്ച് കൂടാൻ അവസരം വന്നു. പിന്നെ ഇതിനിടയിൽ അനുഗ്രഹം ആയിട്ടുള്ളതൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണ്, എല്ലാം അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്ന ഓരോന്നും. പിന്നെ ഇപ്പോഴും ഈ വേദിയിലിരിക്കുമ്പോൾ ഒരു ചെറിയ കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരു ക്ഷേത്രത്തിന്റെ രണ്ട് ഭാരവാഹികൾ, മേനോൻപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ രണ്ട് ഭാരവാഹികൾ, പ്രസിഡന്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, അയ്യാ സ്വാമി നമ്മുടെ ഇതിന്റെയൊക്കെ ട്രസ്റ്റിന്റെ ചീഫ് ഉണ്ട് ഇവിടെ. പ്രത്യേകിച്ച് എല്ലാവരും വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തെ ഒക്കെ ഉണ്ട്, അവർ പിന്നെ കൂടെ വന്നവരൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ ഇന്ന് ഈ സമയം, ഇന്ന് 8-ാം തീയതിയാണല്ലോ. ഇപ്പം 8-ാം തീയതി 9 മണി വരെ പറയുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഒരു ശ്രീമദ് ഭാഗവത സത്രം നടന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു വലിയൊരു സത്രം, അഖില ഭാരത സത്രം നടത്തിയിട്ടില്ല. അതൊക്കെ എവിടെ നടത്തി എന്നുള്ള ലിസ്റ്റ് എൻ്റെ കയ്യിൽ ഒന്ന് മുതലുള്ളതെല്ലാം ലിസ്റ്റുകളുണ്ട്. ആര് ഉദ്ഘാടനം ചെയ്തു, എന്തായിരുന്നു, ഏത് സ്ഥലത്തായിരുന്നു, കുറിച്ചിത്താനത്ത് ആദ്യം തുടങ്ങിയത് മുതൽ എല്ലാ കണക്കുകളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ പാലക്കാട് ജില്ലയിൽ ഒരു അഖില ഭാരത സത്രം നടത്തിയിട്ടില്ല. പക്ഷെ ഇപ്പൊ സത്രത്തെ അനുകരിച്ചുകൊണ്ട് പല ക്ഷേത്രങ്ങളിലും 7 ദിവസം എന്ന പ്രമാണത്തിനപ്പുറത്ത് വലിയ സത്രങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ മേനോൻപാറയിൽ 11 സപ്താഹം കഴിഞ്ഞപ്പോൾ ഒരു സത്രം വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അപ്പോഴവരുടെ നമുക്ക് കുറച്ച് പേരെ, എല്ലാവരും പാലക്കാട് ജില്ലയിൽ ഒരുപാട് ആശ്രമങ്ങളുണ്ട്, മഠങ്ങളുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ പലരും ഇവിടെയൊക്കെ വരും. പക്ഷെ നമ്മൾ അങ്ങനെ വിളിച്ചിട്ടൊരു ഫംഗ്ഷൻ അല്ല ഇപ്പോഴും ഉദ്ദേശിച്ചിരിക്കുന്നത്. സത്ര സമയത്തൊക്കെ അതൊക്കെ ആവാമല്ലോ. ഇതിപ്പോൾ പഠിതാക്കളുടെ കൂട്ടായ്മയാണ്. പക്ഷേ ഇദ്ദേഹത്തെ ഒന്ന് വിളിക്കണം തോന്നി. കഴിഞ്ഞ സപ്താഹത്തിന് ഞാൻ വന്നതാണ്, 11-ാമത്തെ സപ്താഹം ഉണ്ടായത്. അപ്പം അവർ അതിന്റെ കാര്യം കൂടിയിട്ട് ഈ പാലക്കാട് ജില്ലയിലുള്ള സ്വാഗത സംഘം കഴിയുന്നേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് അതൊന്ന് ഇവിടുന്ന് പറയുന്നു പറഞ്ഞാൽ നമുക്കൊക്കെ അതൊരു വലിയൊരു എന്താണ് അനുഗ്രഹം കൂടിയാണെന്നർത്ഥം. ഒരു സത്രം ആദ്യമായിട്ട് നടക്കുക, അതും പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സത്രം, അതിന്റെ അവരുടെ മനസ്സിൽ എത്രയോ കാലങ്ങളായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മളിത് ആലോചിച്ചിട്ട് കുറച്ച് നാളെ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അതിനു മുമ്പ് തന്നെ ഞാനിത് എന്താ പറയേണ്ടതിൻ്റെ ഭാരം കൂടെ ഏറ്റെടുത്തിട്ട് വന്നവരാണ്. അത് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് അതുകൊണ്ട് ഡേറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത നവംബർ 24 വരെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടെങ്കിലാണ് അതൊക്കെ ഭംഗിയായിട്ട് നടത്താൻ സാധിക്കുക. ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ചൊന്നും ഞാനിനി കൂടുതൽ പറയുന്നില്ല. അവരെ പരിചയപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ താമസിക്കുന്ന കാഞ്ഞങ്ങാട് വെള്ളിക്കോത്താണ്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ അവിടെ ആ സ്ഥലത്താണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് താമസമൊക്കെ ഉള്ളത്. അവിടെ നിന്ന് അത്രയേ ഉള്ളൂ. രണ്ടൊരു 4 പറമ്പ് പടിഞ്ഞാറോട്ട് പോയ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭവനമൊക്കെ എവിടെയാണ്. അച്ഛനുമായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ അച്ഛനൊക്കെ ഒരുമിച്ച് ഇതുപോലെ സത്രമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് ഗുരുവനത്ത് വെച്ചിട്ടൊക്കെ ഓർമ്മയുണ്ട് എനിക്ക്. എന്നും കാണുന്ന അർത്ഥം ഓർമ്മയുള്ളിടത്തോളം കാലം രാവിലെ വന്നിട്ട് കാഞ്ഞങ്ങാട് സിറ്റി ചാനലിലെ പ്രോഗ്രാമിന് വന്നിരിക്കുന്ന എന്നോട് പറയാറുണ്ടായിരുന്നു. വയ്യ തീരെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിടിച്ചുകൊണ്ട് അതിന് മുന്നിൽ ടി വിയുടെ മുമ്പിലിരിക്കുക, എനിക്ക് ആ ഭാഗവതം കേൾക്കണം എന്ന് പറയും. ഞാൻ അങ്ങോട്ട് കാണാൻ പോകും. തോന്നുമ്പോൾ വിളിച്ചാൽ മതി. ശ്യാമള അമ്മ അദ്ദേഹം അവരെന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനപ്പോൾ പോവും, വൈകുന്നേരമായിട്ട് പോവും. അങ്ങനെയുള്ള ഒരുപാട് വീട്ടിൽ വെച്ച് സത്സംഗങ്ങളും ഭജനകളൊക്കെ നടത്തിയിട്ടുള്ള വലിയൊരു ചൈതന്യം ഉള്ളൊരു ഇതാണ് അദ്ദേഹം. പിന്നെ ഈ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആയിരിക്കില്ല, അല്ല സത്യസായിയുടെ പ്രവർത്തനം അദ്ദേഹത്തിന്റെ അച്ഛൻ മുതൽ ബാബയുടെ ഒപ്പം തന്നെ പല രംഗങ്ങളിൽ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ എത്ര നാളെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു മഹാനുഭാവനാണ്. അപ്പോൾ പാലക്കാടെന്ന് കേട്ടപ്പോൾ ഇവിടെയാണ് അദ്ദേഹം താമസം. റെയിൽവേ കോളനി എനിക്ക് ഓർമ്മയുള്ളത് കൊണ്ടും പിന്നെ മാങ്കുറിശ്ശിയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കാണുന്നത് ഇപ്പോൾ കുറച്ച് കുറവാണെങ്കിലും അപ്പോൾ അദ്ദേഹം അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു. അതൊക്കെ നമ്മുടെ ഒരു അനുഗ്രഹമാണെന്ന് അർത്ഥം അല്ലേ? ഒരു കുട്ടികളുടെ പരിപാടിയാണെന്ന് പറയാം, പ്രായം നോക്കണ്ട കേട്ടോ, പഠിതാക്കളുടെ പരിപാടിയാണെങ്കിലും ഇങ്ങനെയുള്ള മഹാത്മാക്കളൊക്കെ എത്തിച്ചേർന്നിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കഥ പറഞ്ഞത് എന്താണ്, ആരോ കർഷകനാണെന്നൊക്കെ പറഞ്ഞു. അതായിക്കോട്ടെ, അത് അടിസ്ഥാനപരമായിട്ട് സ്വത്വം അതിലൂടെ ആയിരിക്കാം. പക്ഷെ അതിനപ്പുറത്ത് ഇദ്ദേഹം നിന്നിട്ട് ആദ്യം ഞാൻ കണ്ടിട്ടുണ്ട് ഒന്നുമില്ലാത്ത ഒരു ചെറിയൊരു മരത്തിന്റെ കീഴിൽ എന്തൊക്കെയുള്ള ഒരു കയറൻ വിഷ്ണുക്കുളം. ഞാൻ അവിടെ പോയിട്ടുണ്ട്, വിഷ്ണു ക്ഷേത്രം. ക്ഷേത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്നും അംഗീകരിക്കില്ല, നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കും. അങ്ങനെ പോകണ്ടേന്നൊക്കെ ചോദിച്ച് ഞാൻ ഒരു തവണ പോയിട്ടുണ്ട്, മേൽശാന്തിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കഴിഞ്ഞ ഏപ്രിൽ 30-ന് ഞാൻ പോകുമ്പോഴേക്കും അതൊരു വൈകുണ്ഠം പോലെ ഉള്ള സൗകര്യങ്ങൾ വെച്ച് അതിമനോഹരമായിട്ടുള്ള ഒരു വലിയ ചൈതന്യത്തോടു കൂടി ഒരു വിഷ്ണുവിൻ്റെ ക്ഷേത്രം, ഒപ്പം തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു ഗണപതിയോട് കൂടിയിട്ടാണ് കൂടിയിട്ടുള്ളത്. അതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി ഇവരൊക്കെ. കാരണം അത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അത്രയും പുരോഗതിയിലേക്ക് എത്തിയിട്ടുള്ളത്. അതൊക്കെ ഇവിടെ ഉണ്ടായ അനുഭവമാണ്. അന്ന് എനിക്ക് അവിടെ പോകാനൊരു നിയോഗം ഉണ്ടായി, ഒരു പ്രഭാഷണത്തിന്റെ പേരിൽ. ആ അക്ഷയ തൃതീയയും കൂടിയായിരുന്നു അന്ന്. എല്ലാം വന്ന ദിവസം ഈ വൈശാഖത്തിലെ അക്ഷയ തൃതീയാണ്. അന്നാണ് എനിക്ക് അവിടെ പോകാനും രണ്ട് വാക്ക് സംസാരിക്കാൻ ഇടവന്നത്. എന്തോ ആ ഒരു ബന്ധത്തിലായിരിക്കും അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നത്. പിന്നെ ബാക്കിയുള്ളവരൊന്നും പറയാനില്ല. എപ്പോഴും വിളിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ബോസ് സാറ് തിരുവനന്തപുരത്തുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടു, ഞാൻ കണ്ടില്ല. പിന്നെ സുധാകരനെ കുറിച്ചൊന്നും പറയാനില്ല. എപ്പോഴും സ്വന്തം റിസ്ക് എടുത്തിട്ട് മൂന്നോ നാലോ അഞ്ചോ ആൾ മാത്രമേ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹമൊക്കെ തുടക്കം കുറിച്ചൊരു സപ്താഹം വേണമെന്ന് പറഞ്ഞിട്ട് ജനപ്രവാഹമായിരുന്നു ഒരു പാർട്ടിയിലൊക്കെ ഒരു ഗ്രാമത്തിൽ. അതിൻ്റെ ഇത് തീർന്നിട്ടില്ല ഇതുവരെ. അതിനിടയിലാണ് ഇങ്ങനെ വരാൻ സാധിച്ചത്. പിന്നെ പഠിതാക്കളുടെ കാര്യം ഒന്നും കൂടുതലൊന്നും പറയാനില്ല. കാരണം അവരിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷേ ഇതാരെങ്കിലും ഒരാൾ മുന്നിട്ട് വരണമല്ലോ. പൂച്ചക്ക് ആര് മണികെട്ടെന്ന് പറഞ്ഞതുപോലെ തുടക്കം കുറിക്കാൻ ആളില്ലാത്തൊരു വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗ്രൂപ്പിൽ എന്തൊക്കെയോ ചില ഫോട്ടോസോ എന്തൊക്കെയോ ഇട്ടിട്ട് ആളുകളിങ്ങനെ ശ്രീധരീയം പാലക്കാട് ഗ്രൂപ്പിൽ എന്തോ ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഇടണ്ട, നമുക്ക് വേറെ ഒന്നും വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു പദ്ധതിയിലേക്ക് എത്തിയെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, അങ്ങനെയുള്ള ചർച്ച വന്നിട്ടുണ്ടാവുക. പരസ്പരം എനിക്ക് പരിചയം കുറച്ച് പേരായിട്ടുണ്ടാവും, ഉണ്ടാവില്ലേ? പക്ഷെ അത്രയും പരിചയം ഉണ്ടാവില്ല ഈ ഗ്രൂപ്പിലുള്ള അംഗങ്ങൾ തമ്മിൽ. കാരണം ഞാനിപ്പോഴും അയലൂർ വന്ന് സപ്താഹം നടത്തിയിട്ട് പോയപ്പോൾ അവിടെ നിന്ന് പരിചയം ഉണ്ടാവും. ഇനി അടുത്ത ചിറ്റിലഞ്ചേരിയാണ് 17 മുതൽ 20, അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് ഇവിടെ പരിചയത്തിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ പലരും ഉണ്ടാവും. മാങ്കുറിശി വന്നിട്ട് കണ്ടിട്ടുള്ളവരുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, 22-ലോ 23-ലോ എപ്പോഴാണ്, അങ്ങനെ പലരും ഉണ്ടാവാം. പക്ഷെ എല്ലാവർക്കും ഇങ്ങനെ ഒരു ഇവിടെ ഈ എന്താണ് പാലക്കാട് ജില്ലയിൽ ഇങ്ങനെയുള്ള ഒരു പുണ്യ സങ്കേതത്തിൽ ഒത്തുകൂടാൻ സാധിച്ചത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരിപൂർണമായ കാരുണ്യമാണ്. ആ കാരുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വിശേഷം നമ്മൾ ബോധ്യപ്പെട്ടുകൊണ്ട് ആ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദത്തിലെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും നൽകി വേണ്ടതുപോലെ ഇത് ബോധ്യപ്പെടാനും പഠിക്കാനും പഠിച്ചത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഈ ഒരു മഹത്തായിട്ടുള്ള കൂടി അനുഗ്രഹ ആശീസ്സുകൾ നേരുന്നു. നമസ്കാരം.
ഹരേ കൃഷ്ണ. അടുത്തതായി ഹലോ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് കൂടി എന്തെങ്കിലും പറയാനുണ്ടാവും. അവരുടെ ആശംസാ വാക്കുകൾ കൂടി ശ്രദ്ധിച്ചതിന് ശേഷം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ആദ്യമായി ആശംസ പ്രസംഗത്തിന് വേണ്ടി ശ്രീ പ്രഭാകരൻ സാർ, അദ്ദേഹത്തെ ക്ഷണിച്ചു.
ശാന്താകാരം കലുഷഹരം സത്യസായി സർവേശം പർത്തീവാസം പ്രശാന്തിനിലയം ഭുക്തിമുക്തിപ്രദാതം നിത്യാനന്ദം പരമചരിതം ദിവ്യചേതോ വികാസം വന്ദേ സായി ഹരിഹരതേജം പരമകല്യാണ. ആചാര്യനും വേദിയിലുള്ള മറ്റ് പ്രമുഖ വ്യക്തികൾക്കും സദസ്സിലുള്ള എല്ലാ പഠിതാക്കൾക്കും ഇവിടെ കൂടിയ മറ്റെല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയംഗമമായ കൈകൂപ്പുന്ന എല്ലാവരോടും വളരെ സന്തോഷമുള്ള ഒരു അവസരം.